ayodhya യിലെ രാമക്ഷേത്രത്തിൽ പോകുന്നതിൽ എന്താണ് തെറ്റ്? രാമക്ഷേത്രം സ്വകാര്യ സ്ഥലമല്ല, പൊതു ഇടമാണ്. കർണാടക ഉപമുഖ്യമന്ത്രി dksivakumarന്റെ അഭിപ്രായം കാട്ടുതീ പോലെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പടർന്നു പിടിച്ചത്. രാമക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് സംബന്ധിച്ച് രാജ്യത്തെ congress നേതൃത്വത്തിന്റെ തീരുമാനം അധികം താമസിയാതെ വരുമെന്നും ഡി കെ പ്രതികരിച്ചു. കർണാടക സർക്കാർ ഹിന്ദു വികാരങ്ങളെ മാനിക്കുന്നു. അതുകൊണ്ടാണ് രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന ദിവസം കർണാടകത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്താൻ ഉത്തരവിട്ടത്. എല്ലാ മതങ്ങളിലും ജാതികളിലും വിശ്വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ജനങ്ങളുടെ വികാരത്തെ മാനിക്കാതെ സർക്കാരിന് മുന്നോട്ടു പോകാനാകില്ല. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കർണാടക സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും dksivakumar പ്രതികരിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ soniagandhi പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹിന്ദി ബെൽറ്റിൽ നിന്നുള്ള വോട്ടുകൾ നഷ്ടമാകാതിരിക്കാൻ രാമക്ഷേത്രത്തോട് ആഭിമുഖ്യം കാണിക്കുക എന്നതാണ് തന്ത്രമെന്ന് congress തിരിച്ചറിയുന്നു. CPM പോലുള്ള മുന്നണിയിലെ കക്ഷികൾ വിമർശിക്കുന്നത് മുഖവിലക്കെടുക്കേണ്ടതില്ലെന്ന നിലപാടാണ് congressിനുള്ളത്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടകയിലെ ചില മന്ത്രിമാരുടെ കൂട്ടായ്മ congress ഹൈക്കമാൻഡിനെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. dksivakumarനെതിരെയുള്ള പടയൊരുക്കമാണ് കർണാടകയിൽ നടക്കുന്നത്. മന്ത്രിമാരായ doctor G Parameshwara, doctor HC Mahadevappa, KH Muniyappa, Dinesh Gundu Rao, KN Rajanna, Satish Jarkiholi എന്നിവർ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് കർണാടക രാഷ്ട്രീയത്തെ കലുഷിതമാക്കുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന dksivakumar രാമക്ഷേത്ര വിഷയത്തിലെ congress നിലപാട് വ്യക്തമാക്കുവാനാണ് താൽപര്യം കാണിച്ചത്. കർണാടക സർക്കാർ ഹിന്ദുക്കളുടെ വികാരം മാനിക്കുന്നുവെന്ന തന്ത്രപ്രധാനമായ പ്രസ്താവനയാണ് ഡി കെ നടത്തിയിരിക്കുന്നത്.